V four വാഴ.
ഇങ്ങനെ.
അയ്യോ, ഇതെന്തിന് വാഴ?
എങ്ങനെ?
ഓ, അതാണോ? അയ്യോ, അതെനിക്ക് വരില്ല ഇടത്തെ കൈ. അപ്പുറത്ത് പോയി നിൽക്കേണ്ടി വരും. ഞാൻ ഇത് കാണിച്ചോളാം.
Okay, thank you.
ഏ, സപ്പോയ്.
സാപ്പോ ഇല്ല, ഒരാഘോഷമില്ല. സാപ്പോയി.
അനുരാജ.
പഠിപ്പി, പഠിപ്പി, അടി അടി പഠിപ്പി.
ഏ, വാടാ, വാടാ, വാടാ.
കാട്ടി അവരാ.
രജിത്തില്ല, എന്താ ആഘോഷം?
വാ വാ വാ. വി ഫോർ വാഴ, വി ഫോർ വാഴ, എല്ലാരും വി ഫോർ വാഴ. വാഴ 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 വാഴ
രജിത്തിനറിയാലോ, വണ്ടിരത്തേട് പുള്ളിയുടെ
വാഴ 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 വാഴ. ഇത് നോക്കണം, എവിടെ നോക്കണം, എവിടെ നോക്കണം എന്നൊക്കെ.
അതിമനോഹരം പുള്ളിയുടെ.
ശരി ശരി ശരി.
വിപിൻ ചേട്ടാ, വിപിൻ ചേട്ടാ, വിപിൻ ചേട്ടാ, വാ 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 വിപിൻ ചേട്ടാ.
വാ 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 വിപിൻ ചേട്ടാ, വാ വാ, ഇങ്ങോട്ട് വാ.
ചേട്ടാ.
വി ഫോർ വാഴ, വാ.
ഇങ്ങനെ വാ.
അതെന്താ അവിടെ നിൽക്കണത്?
ഇതെന്ത്?
വാ നിങ്ങോട്ട്. വാ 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 വാ.
ഇഷ്ടംപോലെ ക്യാമറ ഉണ്ട്, ചേട്ടൻ കൂടെ ക്യാമറ ഉണ്ട്.
എത്ര സ്പേസ് ഉണ്ട് അവിടെ?
ഏയ്!
ആ, വി ഫോർ വാഴ, വി ഫോർ വാഴ, എല്ലാരും എല്ലാരും.
അനുരാജ് ഉണ്ട്, അനുരാജ് ഉണ്ട്. വി ഫോർ വാഴ.
V four Vipin Das,
V four V four
ആ, V four Vipin Das.
V four V four Vipin Das, V four വാഴ.
Vipin Das, V four വാഴ.
അതെ, V four Vipin Das, V four വാഴ.
ഞങ്ങൾ മാത്രം കയറി പോണ്ട, പോവാന്ന് എല്ലാവരും കൂടെ പോയാ.
എല്ലാരും പടം കാണുക.
എളുപ്പം തന്നെ.
ചേട്ടാ, ഇപ്പൊ പറ, ഇതിൽ ഏറ്റവും പടുവാഴ ആരായിരുന്നു അഭിനയിച്ച?
ചെയ്തപ്പോ കൂട്ടത്തില്
ഇത് പറ. ആ സിജു നോക്കിയ.
അല്ല, ഇന്ന് ഇന്നോട്ട് വാഴ എന്ന് പറഞ്ഞാൽ നല്ലൊരു വാക്കാണ്, അതുകൊണ്ട് എല്ലാരും പറയും.
അതെ, എന്നിട്ട് നമ്മളിനി അപ്പൊ ഗൈസ്, എല്ലാരും പടം കാണുക.
ഇങ്ങോട്ട് വാഴ. അത് ആ മൂടാണ്, ശരിയാണ്.
എല്ലാരും പടം കണ്ടിട്ട്.
ഉറപ്പായിട്ടും
നിങ്ങൾ പ്രതീക്ഷിച്ചൊരു പ്രതികരണം കിട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ സ്വീകരണം കിട്ടിയോ?
ഓ, തീർച്ചയായിട്ടും. അങ്ങോട്ടല്ലേ നിങ്ങളൊക്കെ വന്നിരിക്കുന്നത്? അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പോകത്തില്ല.
നിങ്ങൾ കരഞ്ഞോ അതോ ചിരിച്ചോ?
അഭിമാനത്തോടു കൂടി പറയാലേ വാഴാന്ന്?
യാ, നമ്മുടെ കഥ ഏതാണല്ലോ.
അതെ, ഇനി അഭിപ്രായത്തോടെ പറയാം.
അത് ഇനി ആരും വാഴ വെച്ചാൽ മതിയായിരുന്നു എന്ന് പറയരുത്.
ആ, നിങ്ങൾ നിങ്ങളൊക്കെ കരഞ്ഞോ? അയ്യോ, അങ്ങനെ പറഞ്ഞു, നിങ്ങൾ കരത്തിലൂടെ
എല്ലാം അറിയണം, എല്ലാവരും പറയൂ.
അപ്പൊ okay, thank you. എല്ലാവരും support.
Thank you, thank you so much, thank you.
Thank you, thank you.